ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം ആണെങ്കിൽ ഇനി എന്തായാലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാലും ഈ രീതിയിൽ തന്നെ ജീവിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നന്നാവാൻ ഒരിക്കലും അവൻ മനസ്സിൽ വിചാരിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൻ പുറത്തിറങ്ങുകയും ചെയ്യുകയാണ്. പുറത്തിറങ്ങിയ ഉടനെ തന്നെ അമ്മൂമ്മയും പ്രകാശനൊക്കെ അവനെ ഉപദേശിക്കുന്നുണ്ട്. എന്തായാലും നീ ഇനിയെങ്കിലും നന്നാവണം, ഞങ്ങളിപ്പോൾ കഴിയുന്നത് ആ സരയുവിന്റെയൊക്കെ കുടുംബം കൊണ്ടാണ്, അവരൊക്കെ ഞങ്ങളെ സഹായിച്ചിട്ടാണ്, നീയാണ് ഞങ്ങളെ നോക്കേണ്ടത്, എന്നിട്ട് നീ ഇങ്ങനെയൊക്കെ ആയാൽ ഇനി ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് പ്രകാശനും അമ്മുമ്മയൊക്കെ. അതേ സമയത്താണെങ്കിൽ വിക്രം പറയാണ്, ഒരിക്കലും എന്നെ കൊണ്ട് ഇനി നല്ല നടപ്പ് നടക്കാനൊന്നും സാധിക്കില്ല, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുള്ളൂ, നിങ്ങൾ നോക്കണതല്ലേ, അത് ഞാൻ എങ്ങനെയായാലും നിങ്ങൾക്ക് ചിലവിന് തന്നോളാം എന്ന്, കട്ടിട്ടായാലും ആരെ കൊന്നിട്ടായാലും നിങ്ങളെ ഞാൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് വിക്രം. അത് കേൾക്കുന്ന പ്രകാശന് ചങ്ക് തകർന്നു പോവുകയാണ്. അമ്മൂമ്മ പറയുന്നുണ്ട്, മോനെ ഇവൻ ഇനിയും നന്നാവാൻ തീരുമാനിച്ചിട്ടില്ല, നമുക്കിനിയും കണ്ണീര് കുടിക്കാൻ തന്നെയാണ് നമ്മുടെ യോഗം, ഇങ്ങനെ ഒരു മകനെ കൊണ്ട് നിനക്കൊരു ഉപകാരവും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മയും പ്രകാശനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് ഒരു ദിവസം എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ നമ്മുടെ പ്രകാശന് വിക്രത്തിന്റെ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുക്കുകയാണ്. ആരും അറിയാതെ തന്നെ, അമ്മൂമ്മയൊന്നും അറിയുന്നില്ല. ആ സമയത്ത് പറയുന്നുണ്ട്, നീ നന്നായി ഭക്ഷണം കഴിച്ചോ, ഒരുപാട് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് പറയുന്നത്, എന്തായാലും ഞാൻ ഈ ഭക്ഷണത്തിൽ നിനക്ക് വിഷം തന്നിട്ടുണ്ട്, നീ ഇനി ഈ ലോകത്ത് ജീവിക്കാൻ അർഹനല്ല, നീ നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാൻ പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ്, ഇനി നീ ഒരാളെ ഉപദ്രവിക്കാനോ ഒരാളെ കൊല്ലാനോ കക്കാനോ മോഷ്ടിക്കാനോ ഒന്നും നീ ഇനി ഈ ഭൂമിയിൽ ഉണ്ടാവരുത് എന്നും കൂടി പറയുകയാണ് പ്രകാശൻ. അത് കേട്ട് കൊരക്കിലിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് ചോര ഇങ്ങനെ ഛർദ്ദിക്കൊക്കെ ചെയ്യുകയാണ്. അപ്പം അച്ഛ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം അമ്മൂമ്മയും പ്രകാശ നീ എന്തായി ചെയ്തതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ പ്രകാശൻ പറയണം, അതേ അമ്മ, ഇനി ഇവൻ ഈ ഭൂമിയിൽ ജീവിക്കണ്ട, നമ്മൾക്കെങ്കിലും നമ്മളിവൻ ഞാനൊരു രാജകുമാരനെ പോലെ ആക്കണമെന്നൊക്കെ കരുതിയതാണ്, പക്ഷേ ഇവനെ കൊണ്ട് എനിക്ക് എന്നും ദുരിതവും കണ്ണീരും മാത്രമേ ഉള്ളൂ, ഇനി ഈ ഭൂമിയിൽ ഇവൻ ജീവിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നൊക്കെ ഒരു ഭാഗം നമുക്കുടനെ തന്നെ കാണാം. Okay friends, bye, thank you.